പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ Exponents and Powers പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കണക്കുകൾ ഇന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ഏതാണ്ട് മൂന്ന് ഫോർമുലയോളം പഠിച്ചിട്ടുണ്ട്. ഇനിയും നമുക്കതുമായി ബന്ധപ്പെട്ട് ഫോർമുലകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കണക്ക് ചെയ്യാം. ഒരു കണക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നാല് ഭാഗം രണ്ട് square minus two square plus four into two square. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകാം. ഇതാ ഇതാണ് നമ്മൾ ഇട്ടിരുന്ന കണക്ക്. നമ്മളൊരു കണക്ക് കണ്ടാൽ ആ കണക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിനെ ഒരു ക്രമമായിട്ട് അടുക്കി അതിനെ ആദ്യം എഴുതാൻ പഠിക്കുക. അപ്പം നാല് ഭാഗം രണ്ട് സ്ക്വയർ, അപ്പോൾ എന്താവും? ഭാഗം രണ്ട് ഗുണം രണ്ട്, പിന്നെ മൈനസ് രണ്ട് സ്ക്വയർ, രണ്ട് ഗുണം രണ്ട് പ്ലസ് നാല് ഗുണം രണ്ട് ഗുണം രണ്ട്. ഇങ്ങനെ കണക്കാദ്യം ക്രമമായിട്ട് എഴുതി. അപ്പം നമുക്ക് ഇതിൽ ഈ ഗുണനം വന്നിരിക്കുന്നതെല്ലാം ആദ്യം ചെയ്യാം. മനസ്സിലായല്ലോ? ദാ ഇത്രയും ഭാഗത്ത് ഗുണനമുണ്ട്. അപ്പോൾ ഹരണവും ഗുണനവും ബ്രാക്കറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യും. അതുപോലെ ഇവിടെ ഞാൻ ബ്രാക്കറ്റ് ഇട്ടത് ബ്രാക്കറ്റ് ഉണ്ടായിരുന്നിട്ടല്ല, നമുക്ക് കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആദ്യം ഏതൊക്കെ ചെയ്യണം എന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ബ്രാക്കറ്റ് ഇട്ടത്. അപ്പോൾ നമുക്ക് നാല് ഭാഗം രണ്ട് ഗുണം രണ്ട്, അപ്പോൾ നമുക്കെന്ത് കിട്ടും? നാല് ഭാഗം നാലെന്ന് വരും. രണ്ട് ഗുണം രണ്ട് മൈനസ് രണ്ട് ഗുണം രണ്ട് നാല്, അടുത്ത് പ്ലസ് നാല് ഗുണം രണ്ട് ഗുണം രണ്ട്. അപ്പോൾ നാല് ഗുണം രണ്ട് എട്ട്, എട്ട് ഗുണം രണ്ട് പതിനാറ്. ക്രമമായിട്ട് എഴുതിയതിന് ഗുണനം എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ആൻസർ കിട്ടും. ഈ നാല് ഭാഗം നാലിന് നമ്മൾ നാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം ഒന്നെന്ന് കിട്ടും. അപ്പോൾ ഒന്ന് മൈനസ് നാല് പ്ലസ് പതിനാറ്. അപ്പോൾ ഈ നാലിൽ നിന്നും ഒന്ന് കുറയ്ക്കുമ്പോൾ നാലിൻ്റെ ചിഹ്നം മൈനസ്, അപ്പോൾ ഒന്ന് കുറയ്ക്കുമ്പോൾ മൈനസ് മൂന്ന്.
പ്ലസ് പതിനാറ്. അപ്പോൾ പ്ലസ് പതിനാറിൽ നിന്ന് മൈനസ് ത്രീ കുറയ്ക്കുമ്പം ആൻസറ് പതിമൂന്ന്. എല്ലാവർക്കും ഉത്തരം കിട്ടിയല്ലോ. പലരും ചെയ്തിരുന്നു, കറക്റ്റായിട്ട് ആൻസർ ചെയ്തിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത കണക്ക് ചെയ്യാം. അഞ്ഞൂറ്റി നാൽപ്പതിൻ്റെ എക്സ്പോണൻഷ്യൽ ഫോം കണ്ടുപിടിക്കാം. അഞ്ഞൂറ്റി നാൽപ്പത്. ഇത് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എക്സ്പോണൻസ് ആൻഡ് പവേഴ്സിൻ്റെ ഇൻട്രൊഡക്ഷൻ ഉള്ള കണക്കുകളാണ്. അപ്പോൾ കുട്ടികൾ അത് ശ്രദ്ധിക്കുക. അഞ്ഞൂറ്റി നാൽപ്പതിനെ നമുക്ക് എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും? രണ്ട് രണ്ട് പതിനാല് ഏഴ്. വീണ്ടും ഇരുന്നൂറ്റി എഴുപതിനെ നമുക്ക് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് മൂന്ന് നൂറ്റി മുപ്പത്തി അഞ്ച്. അടുത്ത് നമുക്ക് മൂന്ന് കൊണ്ട് പോകാൻ നോക്കാം. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഇത് കൂട്ടി നോക്കണം. അഞ്ചും ഒന്ന് ആറും മൂന്നും ഒമ്പത്. അപ്പോൾ നമുക്ക് കിട്ടിയത് മൂന്നിൻ്റെ ഗുണിതങ്ങളാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. പതിമൂന്നിൽ മൂന്ന് നാല് പ്രാവശ്യം, ശിഷ്ടം ഒന്ന്, പതിനഞ്ചിൽ അഞ്ച്. വീണ്ടും നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അഞ്ചും നാലും ഒമ്പത്. അപ്പം മൂന്നിൻ്റെ ഗുണിതമാണ് ഒമ്പത്. ഒരു പ്രാവശ്യം, ശിഷ്ടം ഒന്ന്, പതിനഞ്ചിൽ അഞ്ച്, ആയി മൂന്ന് പതിനഞ്ച്. വീണ്ടും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, അഞ്ചെന്ന് കിട്ടും. ഇനി നമുക്ക് അഞ്ച് കൊണ്ട് പറ്റുള്ളൂ ഒരു പ്രാവശ്യം. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ എക്സ്പോണൻഷ്യൽ ഫോം എഴുതാം. ഇവിടെ രണ്ട് രണ്ടുകളുണ്ട്. അപ്പോൾ രണ്ട് രണ്ടെണ്ണം. അപ്പോൾ ബേസ് രണ്ട്, പവർ രണ്ട്. ഇനി മൂന്നിൻ്റെ മൂന്നെണ്ണം.
ഗുണം അഞ്ചിൻ്റെ ഒരെണ്ണം.
ഇതാണ് അതിൻ്റെ എക്സ്പോണൻഷ്യൽ ഫോം.
എക്സ്പോണൻഷ്യൽ ഫോം കണ്ടുപിടിക്കാനും കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റ് കണക്കുകളും ചെയ്ത് നോക്കാം. അടുത്ത ക്ലാസ്സിന് പുതിയ കണക്കുകൾ ചെയ്യാം. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക, വേണ്ടപ്പെട്ടവർക്ക് വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. തുടർന്നും ഇത് കാണണമെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക, യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള കണക്കുകളും കുട്ടികൾക്ക് പഠിക്കാൻ കഴിയും. കുട്ടികൾക്ക് പഠിക്കാനുള്ള കണക്കുകൾ തിരഞ്ഞെടുത്ത് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം.